അല്പന അർത്ഥം ലഭിച്ചാൽ അർദ്ധരാത്രി കൊടപിടിക്കും എന്ന് പറഞ്ഞതുപോലത്തെ ഒരു സാഹചര്യം ഒരിക്കൽ കൂടി ഗ്രൂപ്പ് സമവാക്യങ്ങളൊക്കെ അതിജയിച്ച് പക്വതയും അതേപോലെ ഉത്തരവാദിത്ത ബോധവും പ്രകടിപ്പിക്കും എന്ന് വിചാരിച്ചവർക്കൊക്കെ നിരാശ നൽകിക്കൊണ്ട് നമ്മുടെ pinarayi sakhaav അദ്ദേഹത്തിന്റെ എല്ലാ പരിധിയും വിട്ട് വളരെ പ്രകോപനപരമായാണ് ഇന്ന് സംസാരിച്ചിട്ടുള്ളത്. മിനിയാന്നത്തെ അദ്ദേഹത്തിന്റെ പ്രസ്താവന കേട്ട് കാന്തപുരം ഉസ്താദിനും അതേപോലെ ബഹുമാനപ്പെട്ട സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമക്കുമെതിരെ ഉറഞ്ഞു തുള്ളിയിരുന്ന ആളുകളൊക്കെ അവർക്ക് എന്തു പറയാനുണ്ടെന്ന് സമൂഹത്തോട് എന്നറിയാനുള്ള ശക്തമായ താല്പര്യം വാസ്തവത്തിൽ സത്യവിശ്വാസികൾക്ക് എല്ലാവർക്കും ഉണ്ട്. അതിന്റെ റെക്കോർഡുണ്ടോ? ഓക്കെ ഇൻഷാ അല്ലാഹ്. അപ്പോ അത് നമ്മളെല്ലാവരും കാണേണ്ട ഒരു പ്രധാനപ്പെട്ട വിഷയമാണ്. നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുമായി ബന്ധപ്പെടുത്തി ഒരിക്കലും അയാളുടെ പരിധിയിൽ പെടാത്തൊരു വിഷയത്തെക്കുറിച്ച് അദ്ദേഹം സംസാരിച്ചു പെട്ടു. ആ പെട്ടത് കേരളത്തിൽ മാത്രമല്ല, ലോകത്തിന്റെ എല്ലാ ഭാഗത്തും എല്ലാ ഇരുട്ടിന്റെ ശക്തികളും കൂടെ ഒന്നായിട്ട് ഈ വിഷയത്തിൽ ഒത്തുചേർന്ന ഒരു അപകടം പിടിച്ചൊരു മേഖല നമ്മൾ കാണുമ്പോ മതവിഷയത്തിൽ ഞാൻ ഇടപെട്ടിട്ടില്ല എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു ഇന്നത്തെ അദ്ദേഹത്തിന്റെ വാർത്താ സമ്മേളനം തുടങ്ങുന്നത്. മതവിഷയത്തിൽ ഇടപെട്ടിരുന്നില്ല എന്ന് പറഞ്ഞ് ഞാൻ ഇന്നലെ ഒരു മുടി കത്തുന്ന് പറഞ്ഞതാണ്, അതെങ്ങനെ മതത്തിൽ ഇടപെടലാകും എന്ന് ശരിക്കും പൊട്ടം കളിച്ച് ഒരു തരം അദ്ദേഹത്തിന്റെ പൊസിഷനോടൊന്നും യോജിക്കാത്ത വിധത്തിലുള്ള ഒരു തരം ഒരു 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 ചിരിയും ചിരിച്ച് വളരെ മോശമായ വിധത്തിൽ അദ്ദേഹം പ്രതികരിച്ച് തുടങ്ങിയിട്ട് പക്ഷേ പറഞ്ഞു വന്നപ്പോ ഓ അബ്ദുള്ള എന്ന മന്ദബുദ്ധിയെ ശരിക്കും ഗുരുവാക്കിയ ഒരവസ്ഥ, ആ അവസ്ഥയാണ് പിന്നെ നമ്മൾ ഈ സഖാവിന്റെ വാർത്താ സമ്മേളനത്തിൽ കാണുന്നത്. അതുകൊണ്ട് ഒരൊന്നും കാണിച്ച് പേടിപ്പിക്കണ്ട എന്ന വർത്തമാനം, അത്തരത്തിലുള്ള ഒരു തണ്ടിന്റെ ശൈലി, അത് വാസ്തവത്തിൽ ബഹുമാനപ്പെട്ട സുന്നത്ത് ജമാഅത്തിന്റെ ഉലമാക്കൾക്കും പ്രവർത്തകർക്കും നേരെ ആരെടുത്താലും അവർക്കാർക്കും അത് അതിൻ്റെതായ അർത്ഥത്തിൽ നിലനിർത്താൻ സാധിക്കില്ല എന്ന വിനീതമായിട്ടുള്ളൊരു അഭിപ്രായമാണ് എനിക്ക് സംബന്ധമായി സൂചിപ്പിക്കാനുള്ളത്.
ഏതായാലും നിങ്ങൾ ആലോചിച്ച് നോക്കിയേ, ഇയാളെ സംബന്ധിച്ചിടത്തോളം അയാൾ ഇന്ന് പറഞ്ഞു വന്നത്, ഞാൻ വിശ്വാസ കാര്യങ്ങളിലൊന്നും ഇടപെടുന്നില്ല, മതത്തിന്റെ കാര്യങ്ങളിൽ ഞാൻ ഇടപെടുന്നില്ല, ഞാൻ ഇടപെട്ടിട്ടുമില്ല എന്ന് പറഞ്ഞയാൾ ശരീരത്തിൽ നിന്നൊരു സാധനം പുറത്തു വന്നാൽ അത് പ്രവാചകന്റേതായാലും ബോഡി വേസ്റ്റാണ്, അത് മാലിന്യമാണ്, പിന്നെ അതിന് വല്ല വിലയുമുണ്ടോ എന്ന് ചോദിക്കുമ്പോ അതുമായി ബന്ധപ്പെടുത്തി മതത്തിന്റെ കാഴ്ചപ്പാടുകൾ, ആ കാഴ്ചപ്പാടുകൾക്ക് വിരുദ്ധമായി അതിനെ കൊഞ്ഞനം കുത്താനുള്ള ശ്രമം അതേതു മേഖലയിൽ നിന്നുണ്ടായാലും അർഹിക്കുന്ന അവജ്ഞയോടുകൂടെ അത് തള്ളിക്കളയുമെന്ന് മാത്രമല്ല, ഇത്തരക്കാരായിട്ടുള്ള ആളുകളുടെ തെറ്റായ നിലപാടുകളുടെ കൃത്യമായ അവലോകനം സമൂഹത്തിന്റെ മുന്നിലെടുത്തിട്ട് അവസാനം പണ്ട് സഖാവ് EMS ശരീഅത്ത് വിവാദവുമായി സമൂഹത്തിന്റെ മുന്നിലേക്ക് ഇറങ്ങി വന്നിട്ട് ശരീഅത്തിനെ കുറിച്ചുള്ള ശക്തമായിട്ടുള്ള ചർച്ച നാട്ടിലങ്ങ് നടന്നപ്പോ അവസാനം ഞാൻ ഈ നാട്ടുകാരനല്ല എന്ന് പറഞ്ഞ് തലയിൽ മുണ്ടിട്ട് മാളത്തിലേക്ക് ഒളിക്കേണ്ട ഒരു ഗതികേട് നിങ്ങളുടെ താത്വിക ആചാര്യനെ കൊണ്ട് സുല്ല് പറയിപ്പിച്ച പാരമ്പര്യം സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികൾക്കുണ്ടെങ്കിൽ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം ഞങ്ങൾ അതിലും വലുതൊന്നുമല്ല pinarayi എന്ന് pinarayi എന്നത്തെ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞിട്ടുണ്ട്. EMS തന്നെ ഒരു വിഷയത്തിൽ കുടുങ്ങിയിട്ട് അദ്ദേഹത്തിന് സുല്ല് പറയേണ്ടി വന്ന അല്ലെങ്കിൽ പറയിപ്പിച്ച പാരമ്പര്യം അത് സുന്നത്ത് ജമാഅത്തിനുണ്ടെങ്കിൽ പിന്നെ അതിലും വലുതൊന്നുമല്ല EMS എന്നുള്ളത്. EMSനെക്കാളും വലുതല്ല pinarayi എന്നത് ആ പിണറായിക്ക് തന്നെ ബോധമുണ്ടെങ്കിൽ അദ്ദേഹത്തെ സുല്ല് പറയിപ്പിക്കുക എന്നുള്ളത് സുന്നത്ത് ജമാഅത്തിന്റെ ചുണക്കുട്ടികളെ സംബന്ധിച്ചിടത്തോളം അതത്ര വലിയൊരു പ്രശ്നമുള്ള കാര്യമൊന്നുമല്ല. ഒരു കാര്യം മാത്രമേ ഞാനിവിടെ സൂചിപ്പിക്കുന്നുള്ളൂ. ഇന്നത്തെ അദ്ദേഹത്തിന്റെ പത്രസമ്മേളനം എന്തായാലും മതത്തിലുള്ള നഗ്നമായ ഇടപെടലും മതത്തിന്റെ കാഴ്ചപ്പാടുകളെ പരിഹസിക്കുകയും അതിനെതിരെ പല്ലിളിച്ച് കാണിക്കുകയും ചെയ്യുന്ന വളരെ നാണം കെട്ട ഒരു നാലാം കിട പിന്നെ ഒരു സമീപനമായിട്ട് മാറിയിട്ടുണ്ട് എന്ന വസ്തുത അത് നമ്മളെല്ലാവരും മനസ്സിലാക്കുകയും അതിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം സമൂഹത്തിന്റെ മുന്നിൽ നമ്മൾ കൊണ്ടുവരികയും ചെയ്യണം. ഇവിടെ നമ്മളെല്ലാവരും ഇന്നലെയും മിനിയാന്നൊക്കെ പിണറായിക്ക് പൂച്ചെണ്ടുകൾ കൊടുത്തിട്ടുള്ള ഒരുപാട് കക്ഷികളുണ്ട് ഇവിടെ. കാന്തപുരം വിരോധം മാത്രം മനസ്സിൽ വെച്ച് പുലർത്തുന്ന, എന്തിനു വേണ്ടി ജീവിക്കുന്നു എന്ന് ചോദിച്ചാൽ APയെ കുറ്റം പറയാനെന്ന നിലപാട് മാത്രമുള്ള ആ ആളുകളൊക്കെ പിണറായിയുടെ ആശയം സ്ഥിരീകരിക്കാൻ വേണ്ടി കത്തിച്ച് കാണിച്ചു കൊടുക്കണമെന്ന് അത് നമുക്കെതിരെ മാത്രമായിട്ട് പറഞ്ഞ സാധുക്കളില്ലേ? വാസ്തവത്തിൽ അവരും ചിന്തിക്കേണ്ടത് എന്താ? അയാൾ പറഞ്ഞത് ഈ മർക്കസിലുള്ള തിരുകേശത്തെക്കുറിച്ച് മാത്രമല്ല, ഏത് മുടിയും കത്തുമെന്നാണ്, എവിടെയുള്ളതും കത്തുമെന്നാണ്. അതേസമയത്ത് ബാക്കിയുള്ളിടത്തത് കത്താത്തതുണ്ട് എന്നാണല്ലോ വാദം. ഇപ്പൊ ഇന്ന് SK-കാരുടെ റൂമില് ഞാൻ കുറച്ചു സമയം നേരത്തെ ചർച്ച ശ്രദ്ധിച്ചപ്പോ കത്തൂല എന്നുള്ളതിൽ ഒരു തർക്കേ ഇല്ല എന്നാണ് അവിടെ ഒരു മിസ്കിൻ. ഇതിനായിട്ട് അള്ളാഹു താല പരീക്ഷണം, അള്ളാഹു താല ഓരോരുത്തർക്ക് കൊടുക്കുന്ന പരീക്ഷണം ഓരോ നിലക്കാണ്. റസൂലുള്ളാന്റെ തിരുകേശവുമായി ബന്ധപ്പെടുത്തി മാത്രം അനാവശ്യം പറഞ്ഞ് നശിക്കാനായിട്ട് അള്ളാഹു സുബ്ഹാനഹു വ തആല വിധിച്ചൊരു സാധനം, ആ സാധനം ഇന്നും സംസാരിക്കുന്നു.
ഇന്നും സംസാരിക്കുന്നു. കത്തൂല എന്നുള്ള വിഷയത്തിൽ യാതൊരുവിധ തർക്കമല്ല മുസ്ലിം ലോകത്ത്, അത് മുജ്മഅ അലൈഹിയാണ് എന്നാണ് അയാൾ പറയുന്നത്. എങ്കിൽ പിന്നെ കത്തും, ഏതും കത്തും എന്നാണ് പിണറായി പറഞ്ഞിട്ടുള്ളതെങ്കിൽ അത് നമ്മൾക്ക് മാത്രമല്ലല്ലോ പിണറായിയുടെ പിന്നെ വിമർശനം വരുന്നത്, ഇവരുടെ നെഞ്ചിന് നേരെയും കൂടെയാണല്ലോ വിമർശനം വരുന്നത്. എന്നു മാത്രമല്ല, ഏതും പരീക്ഷിക്കണം എന്ന് വാദിച്ചുകൊണ്ടിരിക്കുന്ന ആളുകൾ വാസ്തവത്തിൽ അവരല്ലേ ഒന്നാമതായി അതിനെ സംബന്ധിച്ചിടത്തോളം അതിൽ പ്രതികളാകുന്നത്. എന്നിട്ടും മകൻ മരിച്ചിട്ടെങ്കിലും മരുമകളുടെ കണ്ണീര് കാണണമെന്ന് ആഗ്രഹിക്കുന്ന വിവരക്കേടുമായി ഈ ആളുകളൊക്കെ ഇന്നലെ പിണറായിക്ക് സത്യം തെളിയിച്ചു കൊടുക്കാൻ വേണ്ടി നമ്മളെ വെല്ലുവിളിച്ചു. ആ വെല്ലുവിളിച്ച ആളുകൾ ഇന്നെന്ത് പറയുന്നു എന്ന് അറിയാൻ നമുക്ക് താല്പര്യമുണ്ട്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു തങ്ങളുടെ ശരീരത്തിൽ നിന്ന് പുറത്തു വന്നതൊക്കെ ബോഡി വേസ്റ്റ് ആണ്, അതിനൊരു വിലയുമില്ല, അതിനൊരു സ്ഥാനവുമില്ല എന്ന് ശക്തമായി ഇന്ന് പിണറായി വിജയൻ പറഞ്ഞിരിക്കുന്നത് ശരിക്കും മതത്തിന്റെ കാഴ്ചപ്പാട് അത് അപകടകരമായ സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കുമെന്ന് പിണറായിക്കാരൻ മനസ്സിലാക്കുന്നത് അദ്ദേഹത്തിന് മാത്രമല്ല കൂടെയുള്ളവർക്കും നന്നായിരിക്കും. അതുകൊണ്ട് ആ സഖാവിന് വല്ല തകരാറുണ്ടെങ്കിൽ ബാക്കി കൂടെയുള്ള ആളുകൾ അദ്ദേഹത്തെ കൺട്രോളിട്ട് നിർത്തുകയാണ് നല്ലത് എന്ന് കേരളീയ സാഹചര്യത്തിന്റെ സമാധാനപരമായ അന്തരീക്ഷം അത് നിലനിർത്തുന്നതിന് ഇത് ഉപകരിക്കുമെന്ന് മാത്രം അത് സംബന്ധമായി ഞാൻ വളരെ വ്യക്തമായി സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുകയാണ്. സുന്നി global voice ഇന്റെ ശക്തമായ പ്രതിഷേധം ഈ വിഷയത്തിൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മഹിതമായ മഹത്വത്തിന് നേരെയുള്ള നഗ്നമായ കയ്യേറ്റത്തിനെതിരെയുള്ള ശക്തമായ പ്രതിഷേധം ഇവിടെ രേഖപ്പെടുത്താൻ ഞാൻ ഈ സമയം ഉപയോഗപ്പെടുത്തുന്നു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മൾ ആലോചിച്ച് നോക്കിയേ, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരവുമായി ബന്ധപ്പെട്ട അവിടുത്തെ അവശിഷ്ടങ്ങൾ, ആ അവശിഷ്ടങ്ങളെ, ആ സാറുകളെ എങ്ങനെയാണ് മതം നമുക്ക് കാണിച്ചു തന്നിട്ടുള്ളത് എന്ന് നമ്മൾ ചിന്തിച്ചാൽ മതി. എന്നിട്ടാണ് ഇത് മതത്തിൽ ഇടപെടലാകുമല്ലേ എന്ന് മനസ്സിലാക്കാൻ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് അയാളെന്ന് പറഞ്ഞത് മുടി ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റിയാൽ അത് പിന്നെ എന്തിനു കൊള്ളാമെന്നാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ശരീരത്തിൽ നിന്ന് മുറിച്ചു മാറ്റിയ മുടി, മുറിച്ചു മാറ്റിയ തിരുകേശം, ആ തിരുകേശം പലതിനും കൊള്ളുമെന്ന് പഠിപ്പിക്കുകയായിരുന്നു പ്രവർത്തനത്തിലൂടെ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ. നമുക്കറിയില്ലേ, ഹജ്ജത്തുൽ വദായിൽ നിന്ന് എത്രയോ തവണ നമ്മൾ ചർച്ച ചെയ്തിട്ടുള്ളതാണ്. അതുകൊണ്ട് ഇത് മതത്തിലുള്ള ഇടപെടലാണ് എന്ന വസ്തുത അത് നമ്മൾ തിരിച്ചറിയുകയും അദ്ദേഹത്തിന്റെ ഇന്നത്തെ ഈ മുട്ടാപ്പോക്ക് ന്യായങ്ങൾക്കെതിരെയുള്ള ശക്തമായ പ്രതിഷേധം അലയടിക്കുന്ന ശൈലി തന്നെ ലോകത്തിന്റെ എല്ലാ ഭാഗത്തും ഉണ്ടാക്കിയെടുക്കാൻ സത്യവിശ്വാസികൾ ശ്രമിക്കേണ്ടതുണ്ട്. അങ്ങനെ ഇത്തരത്തിലുള്ള അബദ്ധങ്ങൾ ഇനിയും ആവർത്തിക്കപ്പെടാതിരിക്കാനുള്ള സംവിധാനങ്ങൾ അത് ലോകത്തുണ്ടാക്കിയെടുക്കേണ്ടതുണ്ട് എന്ന് മാത്രം ഈ സമയത്ത് ഞാൻ സൂചിപ്പിക്കുകയാണ്. അപ്പൊ മതത്തിലുള്ള ഇടപെടൽ എങ്ങനെയാകുന്നു എന്ന് ചോദിച്ചാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മുടി കളഞ്ഞപ്പോൾ ആ ഷാറെ മുബാറക്കുകൾ സഹാബത്തിന് സൂക്ഷിക്കാൻ വേണ്ടി അവിടുന്ന് കൊടുത്തു. ഈ കൊടുത്തതിന് രണ്ടാലൊരു ന്യായമേ പറയാൻ സാധിക്കൂ. ഒന്നുകിൽ അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങള് തന്നെ പൊക്കി ആയതുകൊണ്ട് തന്റെ എല്ലാതും സൂക്ഷിക്കുന്ന ഒരവസ്ഥ ഉണ്ടാക്കിയെടുത്തതിൽ മനസ്സുഖം കണ്ടെത്തുന്ന ആളാവണം. അള്ളാന്റെ ഹബീബ് ഒരിക്കലും അങ്ങനെയല്ല. മറിച്ച് താഴ്മയുടെ ആൾ രൂപമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. തവാളുവിന്റെ ആൾ രൂപമാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. ഞാൻ സദസ്സിലേക്ക് കയറി വരുന്ന സമയത്ത് എന്നെ ബഹുമാനിക്കാൻ വേണ്ടി എഴുന്നേറ്റ് നിൽക്കുന്ന ബുദ്ധിമുട്ട് പോലും അനുയായി വൃന്ദത്തിന് ഉണ്ടാവാതിരിക്കാൻ വേണ്ടി ഞാൻ വരുമ്പോൾ എഴുന്നേൽക്കരുതെന്ന് പോലും സമൂഹത്തിനെ പഠിപ്പിച്ച അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ഒരിക്കലും തന്നെ തന്നെ പൊക്കി നിലപാടിന്റെ പേരിൽ അങ്ങനെ ഒരു സാധനം കൊടുത്തിട്ടില്ല എന്നത് വ്യക്തം. എങ്കിൽ പിന്നെ രണ്ടാമത്തെ ഓപ്ഷൻ സുനിശ്ചിതമായി അത് മാത്രമേ ലോകത്ത് നിലനിൽക്കുന്നുള്ളൂ. അതെന്താണ്? അഷ്റഫുൽ ഖൽഖ് സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ ബഹുമാനപ്പെട്ട റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ആ മഹത്വം സമൂഹം ഉൾക്കൊള്ളാൻ വേണ്ടിയുള്ള പ്രവർത്തനം എന്നത് മാത്രമാണ്. ഇൻഷാ അല്ലാഹ് ഇതിന്റെ വിശദമായ ചർച്ചകളും മറ്റൊക്കെ പിന്നീട് നമുക്ക് നടത്താം. സോറി, അബൂശാക്കിർ ഉസ്താദ് കയറിയത് ഞാൻ കണ്ടിട്ടില്ലായിരുന്നു. ബഹുമാനപ്പെട്ട ഉസ്താദിന്റെ ക്ലാസ്സും വേണമെങ്കിൽ ഈ വിഷയത്തിലുള്ള പ്രതികരണം തന്നെ തുടങ്ങിക്കൊണ്ട് ഇൻഷാ അല്ലാഹ് ഉസ്താദിന്റെ ക്ലാസ് നടക്കും. അർഹമുർറാഹിമായ റബ്ബ് നമുക്ക് എല്ലാവർക്കും സത്യത്തിന്റെ ശത്രുക്കൾക്കെതിരെയുള്ള പോരാട്ട ഭൂമിയിൽ അതിന്റേതായ വളരെ എഫക്റ്റീവായ റൂട്ട് സ്വീകരിച്ച് മുന്നോട്ട് പോകാനും അതിൽ മുസ്ലിം ഉമ്മത്തിന്റെ ഇസ്ലാമിന്റെ ഇസ്സത്ത് കാത്തു സൂക്ഷിക്കാനുള്ള അതിന്റെ ഭാഗത്ത് ശക്തമായി നിലയുറപ്പിക്കാനും റഹ്മാനായ റബ്ബ് നമുക്ക് എല്ലാവർക്കും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്ത് ദുആ വസിയത്തോടെ ബഹുമാനപ്പെട്ട അബൂശാക്കിർ ഉസ്താദിനെ മൈക്കിലേക്ക് ക്ഷണിച്ചുകൊണ്ട് വസല്ലല്ലാഹു വസല്ലമ അലാ സയ്യിദിന മുഹമ്മദിൻ വആലിഹി വസഹ്ബിഹി അജ്മഈൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.